റഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu. റഫയ്ക്ക് നേരെ വ്യാപക ആക്രമണത്തിന് ഒരുങ്ങുന്നതായ റിപ്പോർട്ടുകൾക്കിടെയാണ് ലക്ഷ്യം നേടും വരെ പിൻവാങ്ങില്ലെന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം തള്ളിയ നെതന്യാഹു ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ പൂർണ്ണമായും തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം നെതന്യാഹുവിനെതിരെയുള്ള ജനരോഷം ഇസ്രയേലിൽ തുടരുകയാണ്. ബന്ദികളുടെ ബന്ധുക്കൾ ഇന്നലെയും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹമാസിന് മുൻപ് പുറന്തള്ളേണ്ടത് നെതന്യാഹുവിനെയാണെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് പറഞ്ഞു. ഗാസയിൽ സൈനികർ കൊല്ലപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം 5 സൈനികർ കൊല്ലപ്പെടുകയും 16 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് സൗഹൃദ വെടിവയ്പിലാണെന്ന് israel സൈന്യത്തിന്റെ വിശദീകരണമുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും സൈനിക വക്താവ് അറിയിച്ചു. അതേസമയം ഇന്നലെ 15 സൈനികർക്ക് കൂടി പരിക്കേറ്റതായി israel വെളിപ്പെടുത്തി. വടക്കൻ israel അതിർത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിലാണ് ഇതിൽ 4 സൈനികർക്ക് പരിക്കേറ്റത്. ഹിസ്ബുള്ള അയച്ച നൂറുകണക്കിന് മിസൈലുകൾ israel സൈനിക കേന്ദ്രങ്ങൾക്ക് വൻതോതിൽ നാശം വരുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ israel തുടരുന്ന വംശഹത്യാ നടപടികൾ അതിന്റെ മൂർധന്യത്തിലെത്തിയെന്നും പലസ്തീൻ ജനതയെ രക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുൻപാകെ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. വംശഹത്യാ കേസിന്റെ ഭാഗമായി ദക്ഷിണാഫ്രിക്ക കൈമാറിയ പുതിയ പരാതിയിലാണ് ഹേഗിലെ കോടതിയിൽ വാദം ആരംഭിച്ചിട്ടുള്ളത്. ഇസ്രയേലിന്റെ വാദം ഉടൻ നടക്കും. അതിനിടെ ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം നടക്കുന്ന റഫയിൽ സുരക്ഷ മുൻനിർത്തി ഭക്ഷണ വിതരണം നിർത്തിയതായി UN ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിച്ചിട്ടുണ്ട്. മെയ് 11 മുതൽ UNന്റെ ഭക്ഷണ വിതരണം മുടങ്ങിയിരിക്കുകയാണ്. ഖാൻ യൂനിസ്, ദൈർ അൽ ബലാഹ് എന്നിവിടങ്ങളിൽ സ്ഥിതി പരിതാപകരമാണ്. റഫ ഈജിപ്ത് അതിർത്തി israel സൈന്യം പിടിച്ചെടുത്ത് അടച്ചത് കാരണം ഭക്ഷണത്തിന്റെയും ഇന്ധനത്തിന്റെയും ക്ഷാമം രൂക്ഷമാണ്. മിക്ക ആശുപത്രികളുടെ പ്രവർത്തനവും നിലച്ചിരിക്കുകയാണ്. ഈജിപ്ത് ഉൾപ്പെടെ അറബ് രാജ്യങ്ങളുടെ സുരക്ഷാ സംവിധാനത്തിലും israel മേൽനോട്ടത്തിലും അതിർത്തി തുറക്കാമെന്ന നിർദ്ദേശമാണ് israel മുന്നോട്ട് വച്ചത്. എന്നാൽ ഈജിപ്ത് ഈ നിർദ്ദേശം തള്ളിയെന്നാണ് റിപ്പോർട്ട്. കൈറോയിൽ israel സംഘം ഈജിപ്ത് സുരക്ഷാ വിഭാഗം മേധാവികളുമായി അതിർത്തി തുറക്കുന്ന കാര്യം ചർച്ച ചെയ്തെങ്കിലും തീരുമാനമായില്ലെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധാനന്തര ഗാസയുടെ നടത്തിപ്പും രാഷ്ട്രീയ പരിഹാര മാർഗങ്ങളും മുന്നിൽ കാണാതെയുള്ള റഫ ആക്രമണം പ്രതിസന്ധി സങ്കീർണമാക്കുമെന്ന് അമേരിക്ക ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ തടഞ്ഞുവച്ച ഇസ്രയേലിനുള്ള അമേരിക്കയുടെ ആയുധ ഷിപ്മെന്റിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ ദിവസം തെൽ അവീവിലെത്തി. ഇസ്രയേലിനുള്ള സുരക്ഷാ സഹായം തടയുന്ന ഭരണകൂട നടപടി വിലക്കുന്ന ബിൽ US പ്രതിനിധി സഭ പാസാക്കിയിട്ടുണ്ട്. അതേസമയം israel പ്രധാനമന്ത്രി benjamin netanyahu ഉടൻ രാജിവെക്കണമെന്ന് ഭൂരിപക്ഷം ഇസ്രയേലികളും ആഗ്രഹിക്കുന്നതായി അഭിപ്രായ സർവേ റിപ്പോർട്ടും പുറത്തുവന്നു. N12ന്റെ സർവേയിൽ 28% പേർ നെതന്യാഹുവിനെ പിന്തുണച്ചപ്പോൾ 58% രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നെതന്യാഹു സഖ്യത്തിന് 52 സീറ്റും ഗാന്റ് യെയർ ലാപിഡ് സഖ്യത്തിന് 63 സീറ്റും ലഭിക്കുമെന്നുമാണ് സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ബെന്നി ഗാൻസിന്റെ നാഷണൽ യൂണിറ്റി പാർട്ടി 31 സീറ്റ് നേടുമ്പോൾ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിക്ക് 18 സീറ്റ് മാത്രമേ ലഭിക്കൂവെന്നും സർവേ പറയുന്നുണ്ട്. യേഷ് ആത്തിഡിന് 15 സീറ്റും israel ബെയ്ത്തിന് 11 സീറ്റും ഒൽസ്മ യഹൂദിക്ക് 9 സീറ്റും നേടുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. News desk, Keralakaumudi.